നമസ്കാരം. നാം എല്ലാവരും വിവാഹം കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. എന്നാൽ ഒഡീഷയിൽ ഒരു മകൾ അച്ഛനെതിരെ പരാതിപ്പെടാനുണ്ടായ സാഹചര്യമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. അവളുടെ അമ്മ മരിച്ചപ്പോൾ അവളുടെ അച്ഛൻ രണ്ടാമതും വിവാഹം കഴിക്കുകയായിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് അവളുടെ അമ്മ മരിക്കുന്നത്. എന്നാൽ അമ്മ മരിച്ച ഉടനെ അവളുടെ അച്ഛൻ മറ്റൊരു വിവാഹം കഴിച്ചു. അതോടെ അവൾക്ക് ആ വീട്ടിൽ സ്ഥാനമൊന്നുമില്ലെന്നായി. അയാളും രണ്ടാനമ്മയും അവളെ ഉപദ്രവിക്കാൻ തുടങ്ങി. ശേഷം 2019-ൽ അവളെ വീട്ടിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. അതോടെ ആറാം ക്ലാസ്സുകാരിയായ അവൾ താമസമാക്കിയത് അവളുടെ ഒരു അമ്മാവന്റെ കൂടെയാണ്. എന്നാൽ ഒഡീഷ സർക്കാർ കോവിഡിനെ തുടർന്ന് ഓരോ വിദ്യാർത്ഥികൾക്കും പ്രതിദിനം 8 രൂപ വെച്ച് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം നൽകുകയും വിദ്യാർത്ഥികൾക്ക് അക്കൗണ്ടില്ലെങ്കിൽ അവരുടെ രക്ഷിതാവിന്റെ ബാങ്ക് അക്കൗണ്ടിൽ സർക്കാർ പണം നൽകുകയും ചെയ്യുന്ന പദ്ധതി നടപ്പിലാക്കി. കൂടാതെ ഓരോ കുട്ടികൾക്കും സർക്കാരിന്റെ ഉച്ചഭക്ഷണ പദ്ധതി പ്രകാരം പ്രതിദിനം 150 ഗ്രാം അരിയും ലഭിക്കുന്ന പദ്ധതി നടപ്പിലാക്കുകയായിരുന്നു. എന്നാൽ അവളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നിട്ടും ആ പണം ലഭിച്ചിരുന്നത് അവളുടെ അച്ഛന്റെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരുന്നു. കൂടാതെ അവൾക്ക് ലഭിക്കേണ്ട ഭക്ഷ്യധാന്യങ്ങളും അയാളായിരുന്നു കൈക്കലാക്കിയിരുന്നത്. തുടർന്ന് അവൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ആറാം ക്ലാസ്സുകാരിയായ അവൾ 10 കിലോമീറ്ററോളം ദൂരം അവൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നടന്ന് പിതാവിനെതിരെ രേഖാമൂലം പരാതിയുമായി ആ പെൺകുട്ടി കേന്ദ്രപാതയിലെ ജില്ലാ മജിസ്ട്രേറ്റ് ഓഫീസിലെത്തുകയും കളക്ടറെ നേരിൽ കണ്ട് പരാതിപ്പെടുകയുമായിരുന്നു. തനിക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിലും അതിൽ പൈസ വരാതെ തന്റെ പിതാവിന്റെ അക്കൗണ്ടിലേക്ക് പണം പോകുന്നുവെന്ന് പരാതിപ്പെട്ടു. കൂടാതെ അച്ഛൻ തന്റെ സ്കൂളിൽ നിന്നും മകളുടെ പേരിൽ അരി കൈപ്പറ്റുന്നു എന്നും കളക്ടറോട് പരാതിപ്പെടുകയായിരുന്നു. തുടർന്ന് ആ പെൺകുട്ടിയുടെ പരാതി കേട്ട കളക്ടർ സമർത്ഥ വർമ്മ ഉടൻ തന്നെ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനോട് അവളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ആനുകൂല്യങ്ങൾ കൈമാറാനും അവളുടെ പിതാവ് നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയ പണവും അരിയും തിരികെ വാങ്ങി അവൾക്ക് നൽകാനും കളക്ടർ പറഞ്ഞു. കളക്ടറുടെ നിർദ്ദേശപ്രകാരം അവൾക്ക് അർഹതപ്പെട്ട പണം നേരിട്ട് അവളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയും അവളുടെ പേരിൽ അവളുടെ പിതാവിന് ലഭിച്ച തുക വീണ്ടെടുക്കാൻ നടപടിയെടുക്കുകയും ചെയ്യുമെന്ന് കേന്ദ്രപാട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സഞ്ജീവ് സിംഗ് പറഞ്ഞു. കൂടാതെ ഇനി മുതൽ അവൾ വന്നാൽ മാത്രമേ അരി നൽകാവൂ എന്ന് സ്കൂൾ ഹെഡ്മാസ്റ്ററോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും ധൈര്യം കാണിച്ച ആ പെൺകുട്ടിയെ പ്രശംസകൾ കൊണ്ട് മൂടുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.